വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വിൽക്കുകയോ വാങ്ങുകയോ അല്ല സ്വർണം വിറ്റോ വാങ്ങിയോ ഒക്കെ ലാഭം ഉണ്ടാക്കാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനോ ഒന്നിനുമുള്ള വീഡിയോ അല്ല. അതിനൊക്കെ നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തി അതിൻ്റെ ഫലമായിട്ട് ചെയ്യുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഓ U S C P I വരാൻ ഇതാ വളരെ കുറച്ച് സമയമുള്ളൂ. അപ്പോഴേക്ക് സ്വർണ്ണവില ഉണ്ടല്ലോ ആകെ അങ്ങോട്ട് തകർന്നുകൊണ്ട് നിൽക്കുകയാണ്, വീണുകൊണ്ട് നിൽക്കുകയാണ്. ഭയങ്കരമായ രീതിയിൽ വീഴ്ചയിലേക്ക് ഗോൾഡ് പോയി. ഒന്നേ പോയിൻറ്റ് രണ്ട് പൂജ്യം ശതമാനത്തിൻ്റെ ഇടിവാ വന്ന്. ഡോളറാണെങ്കിൽ ഒരു സ്റ്റഡി ലെവലിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ജപ്പാൻ്റെ യെന്ന് വളരെയധികം വീക്കായിട്ടുണ്ട്. ഗോൾഡ് ഒരു ഔൺസിന് മൈനസ് മുപ്പത്തിനാല് പോയിൻറ്റ് എട്ട് പൂജ്യം യു എസ് ഡോളറിൻ്റെ ഇടിവ്. അങ്ങനെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട്, അത്രമാത്രം വലിയ രീതിയിലുള്ള തകർച്ചയാണ് ഗോൾഡ് വന്നിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ സ്വർണ്ണവിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പതും പവനാണെങ്കിൽ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപതും ഉള്ളത്. ഇന്നലെ നാനൂറ് കുറഞ്ഞു, പിന്നെ ഇന്ന് അഞ്ഞൂറിൻ്റെ മുകളിൽ ഇന്ന് കുറഞ്ഞു. അപ്പോൾ എന്താണ് ഇപ്പോൾ ഉള്ള പ്രൈസായ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപതിൽ നിന്നും നാളെ കേരളത്തിൽ മറ്റൊരു നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിൽ ഒരു കാര്യം പറയട്ടെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരാനുണ്ട്. അത് വരുന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ള, നിങ്ങളിപ്പോൾ ഇനി ഉയരോ കുറയോ എന്നുള്ള ഭയം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഈ കുറയുക എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ. അപ്പോൾ ഈ ഈ ആഴ്ച തന്നെ ഈ ആഴ്ച തന്നെ എൻ്റെ ഓർമ്മ, എന്തായാലും ഈ ദിവസത്തിൻ്റെ ഉള്ളിൽ ഈ ആഴ്ച തന്നെയാണ് എൻ്റെ ഓർമ്മ. ഓക്കെ, അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് തന്നെ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പതിൻ്റെ റേഞ്ചിലേക്ക് മുപ്പത്തെട്ട് റേഞ്ചിലേക്കൊക്കെ വന്നിട്ട് ഗോൾഡ് പിന്നെ രണ്ടായിരത്തി തൊള്ളായിരത്തിലേക്ക് തൊള്ളായിരത്തി ഇരുപതിൻ്റെ മേലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആ സപ്പോർട്ടൊന്നും ഗോൾഡ് ഇപ്പോൾ തകർക്കപ്പെട്ടിട്ടില്ല. പക്ഷേ വലിയ തകർച്ച ഇപ്പോൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരട്ടെ. അത് ഇരുപത്തിനാല് മണിക്കൂറല്ല നാൽപ്പത്തെട്ട് മണിക്കൂർ ഈ ആഴ്ച കഴിഞ്ഞാൽ തന്നെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റൻ്റെ പവർ എത്രമാത്രം ഉണ്ട് എന്നുള്ളതും അത് ഇനിയും സ്വർണ്ണത്തെ ഉയർത്തുമോ എന്നുള്ളതും ഒക്കെ എന്താണ് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ തകർച്ച ഇന്ത്യയിൽ ഇപ്പോഴും പതറിയിട്ടില്ല. സ്വർണ്ണവില വീണ്ടും കുതിച്ചു ഉയരും. ആൾ ടൈം അടുത്ത ആൾ ടൈം ഹൈ റെക്കോർഡ് തകർത്ത് ഗോൾഡ് ഇനിയും കുതിക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ റിയലിന്, പ്രത്യേകിച്ച് സ്റ്റീലിനും അലുമിനിയത്തിനും താരിഫ് ട്രംപ് ചുമത്തിയ പശ്ചാത്തലത്തിൽ ഇപ്പോൾ പറയാനുള്ളത്.